Hi, good morning. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കിട്ടുന്ന ഓരോ അംഗീകാരങ്ങളും അല്ലെങ്കിൽ നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് കിട്ടുന്ന ഓരോ പരിഗണനകളും സ്നേഹവും ഒക്കെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ മറ്റുള്ളവരിലേക്ക് കാണിക്കുന്ന സ്നേഹമായാലും നമ്മൾ മറ്റുള്ളവരുമായിട്ട് ഇടപെടുന്ന രീതികളായാലും നമ്മുടെ സ്വഭാവമായാലും എല്ലാം അതിനൊരു കാരണമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മറ്റുള്ളവരോട് എങ്ങനെ ഇടപെടുന്നു, നമ്മൾ മറ്റുള്ളവർക്ക് എന്ത് കൊടുക്കുന്നു, അതാണ് തിരിച്ച് നമുക്ക് ലഭിക്കുന്നത്. അല്ലാതെ നമ്മൾ കൊടുക്കാത്ത നമ്മൾ ആഗ്രഹിച്ചിട്ട് കാര്യമില്ല, ശരിയല്ലേ? ഞാനത് പറയാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് അർജുനെ മരിച്ചിട്ട് എഴുപത്തൊന്ന് എഴുപത്തിരണ്ട് ദിവസം കഴിഞ്ഞിട്ടല്ലേ ബോഡി കിട്ടിയത്. ഇന്ന് അവരുടെ വീട്ടിലേക്ക് എത്തിച്ചിട്ട് ഇന്ന് അതിനെ ശവസംസ്കാരം നടത്തുന്ന ദിവസമാണ്. എനിക്ക് ഇന്ന് രാവിലെ ടി വി കണ്ടപ്പോൾ അതിനകത്ത് എനിക്ക് തോന്നിയത്, ആ ഒരു വ്യക്തി ആളെ അറിയുന്ന ആൾക്കാർ മാത്രമല്ല, പല ജില്ലകളിൽ നിന്ന് ആൾക്കാർ കാണാനെത്തി ഒരുപാട് ജനങ്ങൾ. നമുക്ക് അത് കണ്ടു കഴിഞ്ഞ് ഇത്രയും ജനങ്ങൾ ആ ഒരു വിവരം അറിഞ്ഞിട്ട് എത്തിയെന്ന് ഓർക്കുമ്പോൾ സന്തോഷവും തോന്നുന്നുണ്ട്, അതിൻ്റെ കൂടെ ദുഃഖമുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഒരു വ്യക്തിയുടെ വേർപാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുടുംബത്തിന് ഒരിക്കലും താങ്ങാൻ സാധിക്കുന്നതല്ല. എന്നാലും മനസ്സിനകത്തൊരു സന്തോഷമുള്ളത്, എഴുപത്തിരണ്ട് ദിവസം കഴിഞ്ഞായാലും ആ എൻ്റെ മകൻ അല്ലെങ്കിൽ എൻ്റെ ഭർത്താവ് മരണപ്പെട്ടു, ആ ബോഡി ലഭിച്ചു, അതിന് അന്ത്യകർമ്മങ്ങളൊക്കെ നടത്തി എന്നുള്ള ഒരു മനസ്സമാധാനം അവരുടെ ജീവിതത്തിൽ ഉണ്ടാവുമല്ലോ എന്നുള്ള ഒരു ഇതാണ്. അവരുടെ ജീവിതത്തിൽ ഒരിക്കലും അവർക്കുണ്ടായ നഷ്ടം നമ്മൾക്ക് ആർക്കും അത് മാറ്റാൻ സാധിക്കത്തില്ല. പക്ഷേങ്കിൽ രാവിലെ കണ്ട വാർത്തയ്ക്കകത്ത് ഇപ്പോൾ അവർ അയൽവക്കത്തുള്ളവരായാൽ കൂടി അർജുനെ കുറിച്ച് പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ ആ ഒരു ഗുണങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നത് കേട്ടപ്പം മനസ്സിനുള്ളിനുള്ളിലൊരു നോവായിട്ടും തോന്നി, അതിൻ്റെ കൂടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു സന്തോഷം. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ വ്യക്തി ലോകത്തുനിന്ന് പോകുന്ന സമയത്ത് മറ്റുള്ളവരുടെ മനസ്സിൽ കുറച്ച് ഓർമ്മകളൊക്കെ ബാക്കി വെച്ചിട്ട് പോകുന്നു എന്ന് ഓർക്കുമ്പം ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്ക് സന്തോഷം തോന്നുന്നുണ്ട്, അതിൻ്റെ കൂടെ ദുഃഖമുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരാളുടെ വേർപാടെന്ന് പറയുന്നത് അത്ര ചെറുതല്ല. ഞാനീ പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമല്ല, ആ ഒരു വ്യക്തി കൊടുത്ത ആ ഒരു സ്നേഹത്തിൻ്റെയോ ഒരു കരുതലിൻ്റെയൊക്കെ ആയിരിക്കാം ഓരോ വ്യക്തികളുടെയും ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വന്ന വാക്കുകൾ, അല്ലെന്നുണ്ടെങ്കിൽ അവരുടെയൊക്കെ കണ്ണിൽ നിന്ന് പൊഴിഞ്ഞ കണ്ണുനീര്, അല്ലേ? നമ്മുടെ ജീവിതത്തിലും ഇങ്ങനെയൊക്കെ നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് പോയാൽ കൂടി നമ്മളെ മറ്റുള്ളവരൊന്ന് ഓർക്കണമെന്നുണ്ടെങ്കിൽ, മറ്റുള്ളവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ നമ്മൾ ഒരു നല്ല ഓർമ്മയായിട്ടൊക്കെ നിൽക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ കാണിക്കുന്ന സ്വഭാവവും നമ്മളുടെ പെരുമാറ്റമൊക്കെ തന്നെ ആയിരിക്കും. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ ഈ പറഞ്ഞ തന്ന ചെറിയ കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഉപകാരപ്പെടട്ടെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.